Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു ചിക്കൻ ഫ്രൈ ആണ്. അത് ചിക്കൻ എങ്ങനെ എടുത്തേക്കുന്നതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ചിക്കൻ ഫ്രൈയും വെറുതെ ഒരു ചപ്പാത്തി, അതേ ഉള്ളൂ. അപ്പോൾ ആ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോവാം. ഓക്കെ, ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയുടേത് കുരുമുളക് ഞാൻ അങ്ങോട്ട് ഇട്ടപ്പോഴാണ് അയ്യയ്യോ നിങ്ങളെയും കൂടെ ആലോ എന്ന് ഞാൻ കരുതിയത്. അപ്പം ഞാൻ എന്തോ ചെയ്യുന്നത് നോക്കിക്കോണേ. ഇത് ചപ്പാത്തി ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അല്പം കുരുമുളക് ഇട്ടുപോയി, കുറച്ചും കൂടെ വേണം. കാരണം രണ്ട് ഇങ്ങനെ പീസസ് എനിക്കിങ്ങനെ എടുത്ത് ഫ്രൈ ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. മസ് മസ്കറ്റിലായിരുന്നപ്പോഴാണ് ഇത് ലാസ്റ്റ് കഴിച്ചത് ഇങ്ങനെ. അല്ല, ഒരു പ്രാവശ്യം വന്നതിന് ശേഷം ഈ രീതിയിൽ കഴിച്ച് കുറച്ച് ഏ അപ്പം എനിക്ക് ഇങ്ങനെ തിന്നുന്ന ഇഷ്ടം. ഞാൻ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് ചിക്കൻ. ഓക്കെ, ആരൊക്കെങ്കിലും ആരെങ്കിലും തന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരം ചിക്കൻ. അത് ഏത് രീതിയിൽ വെച്ചാലും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടിയാണ് ഇപ്പോൾ ഇട്ടത്. ഇനി നമുക്കല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇങ്ങനെ തട്ടിയിട്ടാണ്ടല്ലോ ചിലപ്പോൾ നമുക്ക് വിവരം അറിയും, കാരണം അധികമായി പോകും. മഞ്ഞപ്പൊടി വളരെ കുറച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ വളരെ കുറച്ചേ മല്ലിപ്പൊടി അല്ല മഞ്ഞപ്പൊടി യൂസ് ചെയ്യത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ മഞ്ഞപ്പൊടി ഈ അടുപ്പിലോ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴേ മഞ്ഞപ്പൊടി കൂടുതലിട്ടാൽ അത് കരിയും. കുറച്ച് ഇതാ ഇതിനൊരു മുക്കാൽ സ്പൂൺ ഇട്ട്. ഇനി ഇടുന്നത് നമ്മുടെ സ്വന്തം ഉപ്പ്. ഈ സാധനത്തിനെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു സാധനമാണ് കേട്ടോ. ഞാൻ കുറച്ച് ഞെരടി, നല്ല ഞെരടിയിട്ട് വയ്ക്കും. ഒപ്പം ഞാൻ ഒരല്പം വിനീഗർ, ഞാൻ സാധാരണ അങ്ങനെ എനിക്ക് യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല. ഒന്നുകിൽ ഞാൻ നാരങ്ങാ നീര് അല്ലെങ്കിൽ പുളി, ഇങ്ങനെയാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് ഞാൻ നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കും. നല്ല നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇത് ഈ ചിക്കനെല്ലാം കൂടെ ഉടച്ചെടുക്കുകയാണ്. അങ്ങനല്ല, ഇതിനെ ഞാൻ നല്ല പോലെ ഞെരടി ഞെരടി ഇതിനകത്ത് നല്ല പോലെ തിരുമ്മി ഇങ്ങനെ തിരുമ്മി ഇതിൻ്റെ ആ വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊക്കെ നല്ല കയറി നല്ലതായിട്ട് പിടിപ്പിച്ച് വെക്കണം. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാം, വെക്കാം. ആ നേരത്തിന് ഞാൻ എളുപ്പ ചപ്പാത്തിയും കൂടെ അങ്ങ് പെട്ടെന്ന് ഉണ്ടാക്കും. അപ്പം ഇത് കണ്ട നല്ല പോലെ ഇതിനെ നല്ല മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് സൂപ്പറായിട്ട് ഞാൻ എന്താ എനിക്ക് ആ സൂപ്പറെന്ന് പറയുന്ന വാക്ക് പറയാതെ ഒരു രക്ഷയില്ല. എല്ലാത്തിനകത്തും വരുന്നുണ്ട് അത് സൂപ്പർ. ഇതൊന്നും ഒഴിവാക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ കളിയാക്കിയാലാരെങ്കിലും പിന്നെ അപ്പോൾ ഇനി അതിനൊക്കെ കളിയാക്കൽ വന്നാൽ. അപ്പം ഞാൻ ഇത് നല്ല പോലെ എന്തൊക്കെയാണ് ചേർത്താന്നറിയാമല്ലേ? കുരുമുളക്, മുളക്, മല്ലി, മഞ്ഞൾ, ഉപ്പ്, വിനീഗർ. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ പൊരിക്കാൻ ഇവിടെ എടുക്കുന്നത്. എടുക്കുന്നതല്ല, എപ്പോഴും അല്ല, വല്ലപ്പോഴും. അപ്പോൾ ഒത്തിരി കാലമായി ചെയ്തിട്ട്. അപ്പം അതിൻ്റെ ഒന്നും അത്ര രീതിയിലൊന്നും എപ്പോഴും ചിക്കൻ കറിയൊക്കെ വെക്കുന്നുണ്ടല്ലോ. ഞാൻ എപ്പോഴും വെക്കും ചിക്കൻ കറി, പല രീതിയിലുള്ള കറിയാന്നേ ഉള്ളൂ. കൂടുതലും നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചിക്കൻ പാൽക്കറി വെക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ വറുത്തരച്ച് വെക്കുന്നത്, ഈ രണ്ടും വളരെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടച്ച് ഇതാ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഞാൻ ഇനി ഇതാ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാൻ അങ്ങോട്ട് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ചൂടാകുമ്പോൾ പ്യുവർ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് നല്ല സൂപ്പറായിട്ട് വരത്തുള്ളൂ. നല്ല വെളിച്ചെണ്ണയിൽ ഇത് ചെയ്താൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത് രണ്ടെണ്ണം ഇതിനകത്ത് കിടക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഒത്തിരി അങ്ങ് ഇതാവരുത് കേട്ടോ, എന്താ അങ്ങ് ഒത്തിരി അങ്ങ് മൊരിയരുത്. ഒന്ന് ഒരു ഷാലോ ഫ്രൈയും അങ്ങ് മൊരിച്ച് ഇടയ്ക്ക് നിൽക്കണം. അതേ രീതിയിൽ നമുക്കൊന്ന് മൊരിച്ച് ഒന്ന് പൊരിക്കാം. അപ്പം ഞാൻ അടുപ്പിൻ്റെ ഇടവ് കാണിച്ചു തരാം. ഇത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുക. അപ്പം ഇത് എണ്ണ ചൂടായാൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. നല്ല പിടിച്ച് പരുവായിരിപ്പുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈയും രണ്ട് ചപ്പാത്തി വെച്ച്, രണ്ടേ രണ്ട് ചപ്പാത്തി വെച്ച് കേട്ടോ. ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ചെറുതായിട്ടല്ല, നമുക്ക് നല്ലപോലെ ചൂടാവണം. എങ്കിലേ ഇട്ട് കൊടുത്താൽ അത് കറക്റ്റ് പരുവത്തിൽ കിട്ടത്തുള്ളൂ.
പണികൾ കിടക്കുന്ന എനിക്ക് ഇവിടെ ഒന്നും ഒതുക്കിയില്ല. ഗ്യാസിൻ്റെ പുറം മാത്രം ഒന്ന് തുടച്ചിട്ട് ഞാനങ്ങ് പണിയിലേക്ക്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. ആയിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ഇങ്ങനെ തെറ്റും മറ്റും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിന് ഒരു മീഡിയം തീയിലിരിക്കട്ടെ, വളരെ ചെറുതായിട്ട് വെക്കണ്ട, ഒരു മീഡിയം. ഓക്കെ, അപ്പം അതാവട്ടെ. അപ്പോഴത്തേനും നമുക്ക് ചപ്പാത്തിയുടെ കാര്യങ്ങൾ നോക്കാം. ചപ്പാത്തി വെറും രണ്ടെണ്ണം വെച്ചേ ആക്കുന്നുള്ളൂ. എളുപ്പം അങ്ങ് ആ പണിയും തീരും, നമുക്ക് എളുപ്പം കഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അതങ്ങനെ ഇരിക്കട്ടെ. തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കേ ഒന്ന് നോക്കിയാലോ. ആ, ഒരിച്ചിരിയും കൂടെ ആയ ആയാൽ മതി. ഒന്നുകൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ റെഡിയാവും ഇത്. ഓക്കെ, ഇച്ചിരി കൂടെ ആയാൽ മതി. കാരണം ഒരുപാട് ഫ്രൈ ചെയ്യണ്ടെന്നാണ് വിചാ വിചാരിക്കുന്നത്. എന്നുവെച്ചാൽ ഒത്തിരി അങ്ങ് ഡ്രൈ ആവരുത്. അപ്പം അങ്ങനെ ആക്കാനാണ് പ്ലാൻ. ഇനി ഞാൻ ചപ്പാത്തിക്ക് പരത്തട്ടെ. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റും. അപ്പുറത്ത് ചപ്പാത്തിയുടെ ഞാൻ തവ വെച്ചിട്ടുണ്ട്. ഇനി ഈ ഇതെടുത്ത് അപ്പുറത്തോട്ട് വെച്ചിട്ട് ഞാൻ ചപ്പാത്തിയുടെ തവ ഇവിടോട്ട് വെക്കും. അതവിടെ ഇരുന്നങ്ങ് ആയിക്കോളും. ഇത് നമുക്കൊരു എളുപ്പമുണ്ട്. ഇതെനിക്ക് ചപ്പാത്തി മാത്രം ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഞാനൊന്ന് പരത്തിയിട്ടെ, വെറും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നേ, നാനോ അങ്ങനെയുള്ള ഒന്നല്ല, നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളിവിടെ മേടിക്കത്തില്ല ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി റെഡിമെയ്ഡ് ചപ്പാത്തി ഇല്ലേ, ഉള്ള ഷേപ്പ് മതി. ഇതാണ് എൻ്റെ ചപ്പാത്തി തിരിച്ചിടുന്ന സാധനം. സൂപ്പറാണ് കേട്ടോ. ഈ തവ ഇത് എവിടെ കൊണ്ടുവന്നാണെന്നറിയോ? മസ്കറ്റ് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം അത്. അത് ഞാനിങ്ങ് കൊണ്ടുവരുന്നു. അത് സൂപ്പറാ, സൂപ്പർ. ഇപ്പം എത്ര സൂപ്പർ പറഞ്ഞു ഞാൻ. ഇതിനൊരു പ്രത്യേകതയാണ്, നല്ല പക്ഷെ നേരെയുള്ളത് വേണമായിരുന്നു. ഇതിപ്പം തവ രൂപത്തിലുള്ളത്. പക്ഷേ എങ്കിലും ഞാൻ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം, പതിനഞ്ച് വർഷമെങ്കിലും ആയത്. അതിനു മുമ്പേ ചേട്ടൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം എന്നാലോചിച്ചോക്കെ, കുറേ വർഷങ്ങളായതാണ്. അതാണ് ഇരുമ്പിൻ്റെ സാധനങ്ങൾ വേണ്ടുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. എൻ്റെ ഇതും കൂടെ ആവുന്നുണ്ട് ഇവിടെ. ഇതിൽ ഇൻ്റർലോക്കിലൊക്കെ, ഇൻ്റർലോക്കല്ല, ഈ ടൈലിലൊക്കെ തെറിച്ചിട്ടുണ്ട്. നമുക്കത് റെഡിയാക്കും. ഉണ്ടാക്കി തീർന്നിട്ട് അങ്ങ് തുടച്ചാൽ മതി, അതങ്ങ് പൊക്കോളും. അപ്പോഴും തന്നെ അത് ചെയ്യണം. പക്ഷേ വെളിച്ചെണ്ണയിലായതുകൊണ്ട് അവിടെ അങ്ങ് ഈ താറ് പോലെ പിടിക്കത്തില്ല. വേറെ എണ്ണയിലൊക്കെ ആകുമ്പോൾ താറ് പോലെ അങ്ങ് പിടിക്കും അവിടെ. പക്ഷേ വെളിച്ചെണ്ണയിൽ അങ്ങനെ ഒരു കുഴപ്പം ഇല്ല ഇല്ല. എനിക്ക് വിക്കിള് വന്നതാണേ. അപ്പം ഞാനിതെങ്ങനെയാണെന്നറിയോ, ഇതിട്ടിട്ട് ഉണ്ടാക്കത്തില്ല, പരത്തത്തില്ല. ഇത് മൊത്തം തീർന്നിട്ട് തീ അങ്ങ് കുറച്ച് വെച്ചിട്ട് പരത്തും. എനിക്കതാണ് വാക്ക്. എനിക്ക് പേടിയാണ് ഇത് ഒന്ന് കരിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഞാനങ്ങനെ കരിഞ്ഞു പോയാലുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പം നമ്മൾ കരിയാതെ ഉണ്ടാക്കും. അതാണ് എനിക്കുള്ള ഇത്. ഓക്കെ, അടുത്തത് ഞാൻ പരത്തിക്കൊണ്ട് വരട്ടെ. ഇവിടെ ചപ്പാത്തി ഇപ്പം ആരെങ്കിലും വന്ന് നമ്മൾ ചപ്പാത്തി കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ അത് ഉണ്ടാക്കി തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ രുചി ഒന്ന് വേറെയാണ്. ഷേപ്പൊന്നും കാണണമെന്നില്ല ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്ക്, പക്ഷേ രുചി ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. ഷേപ്പ് ഇപ്പം ഞാൻ ചിലപ്പം കാ കാസർഗോഡും കന്യാകുമാരിയും അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പം. ഷേപ്പൊക്കെ ഇത്രയേ എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തുള്ളൂ. പക്ഷേ നമ്മളാര് വന്നാലും അവർക്ക് വീട്ടിൽ പരത്തി ഉണ്ടാക്കുന്ന ചപ്പാത്തിയെ കൊടുക്കാറുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടണമെന്നല്ലേ ഉള്ളൂ, പക്ഷേ അവർക്ക് നല്ല ടേസ്റ്റി ഫുഡ് കൊടുക്കാൻ പറ്റും. എല്ലാ സാധനവും അതുപോലെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന വാങ്ങിക്കത്തില്ല അങ്ങനെ. റെഡിമെയ്ഡ് എന്തുവാ, നമ്മൾ ഇത് ബ്രെഡ് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അത് പീനട്ട് ബട്ടറൊക്കെ കൂട്ടി തിന്നണം. പിന്നെ അല്ലെങ്കിൽ ഒരു ഓംലെറ്റ് അടിച്ച് ചപ്പാത്തി ബ്രെഡൊക്കെ കഴിക്കണമെന്നൊരു ആഗ്രഹം തോന്നിയാൽ ബ്രെഡ് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. പീനട്ട് ബട്ടർ എന്തായാലും മേടിച്ച് വെച്ചേക്കും. അത് പീനട്ട് ബട്ടർ കൂട്ടി തിന്നണമെന്ന് എനിക്കിഷ്ടമാണ്. പീനട്ട് ബട്ടർ ക്രഞ്ചി ആയിട്ടുള്ളത്, അത് കടിക്കണം അങ്ങനെ. അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കും. അത് ബ്രെഡ് വാങ്ങിക്കും, അല്ലെങ്കിൽ വാങ്ങിക്കത്തില്ല. ചപ്പാത്തി തന്നെ ഉണ്ടാക്കുന്നു. ചപ്പാത്തി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വയ്യെങ്കിൽ നമ്മൾ പുട്ടുണ്ടാക്കും, അല്ലെങ്കിൽ കുഴക്കട്ട ഉണ്ടാക്കും, അല്ലെങ്കിൽ കല്ലേപ്പരത്തി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പം അത് ചപ്പാത്തി ഉണ്ടാക്കാൻ ഷേപ്പ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിക്കത്തില്ല. പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഇച്ചിരി ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മൾ സ്വല്പം ഒന്ന് മെനക്കെട്ടിട്ട് കൊടുക്കുക. അപ്പം അതിന് ടേസ്റ്റ് ഏറും, മനസ്സിലായി? ചിലപ്പോൾ നമ്മളിച്ചിരി സമയം എടുക്കുമായിരിക്കും ചപ്പാത്തി പരത്തുന്നതിന്. എനിക്ക് ഇത്തിരി സമയം വേണം. അതിന് നമ്മൾ ബാക്കി കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഈസി ആയിരിക്കും. കറിയൊക്കെ ഉണ്ടാക്കി വെക്കാമെങ്കിൽ പിന്നെ ചപ്പാത്തിയുടെ പ്രശ്നമല്ലേ ഉള്ളൂ. പരത്തി പരത്തി പോ എളുപ്പം വേണ്ടുന്നവർക്ക് എളുപ്പവും കൊടുക്കാം. അങ്ങനെ അങ്ങ് ചെയ്യാമല്ലോ നമുക്ക്. അങ്ങനൊക്കെ കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. എൻ്റെ ഒരു ചപ്പാത്തി ഉണ്ടാക്കിയത് അല്പം ഒന്ന് കീറിപ്പോയി കേട്ടോ. അത് ഞാൻ ചിലപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കും. പുറമൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉള്ള കാര്യങ്ങളാണ്. ഇപ്പം നോക്കണം ഇതിനകത്ത് ഞാൻ ഇതാ ഇവിടെ ആയിരുന്നു ഇച്ചിരി മുറിഞ്ഞു പോയത്, അത് ഞാൻ റെഡിയാക്കി എടുക്കും. ചപ്പാത്തി ചപ്പാത്തി നല്ലതാണ് ഷുഗറുകാർക്ക്. ഇതാണ്ട എളുപ്പം അങ്ങ് പോകും ഇത് കേട്ടോ. തൊട്ടാൽ മതി, കൈ പൊള്ളുന്നതിൻ്റെ ഇതിനകത്ത് കൊണ്ട് ചിലപ്പോൾ ഞാനങ്ങ് മറന്നു, എന്നിട്ട് രാവിലെ ആയിരിക്കും അത് ഓർക്കുന്നത്. എന്നാൽ ഈ പണികൾ ഒരുപാട് കിടക്കുന്നത് കൊണ്ട് അത് മറന്നു പോകും. അപ്പം അയ്യോ ആ നേരത്തിന് ഇതങ്ങ് കരിഞ്ഞു. അങ്ങനുണ്ട്. ഒരു ജോലി ചെയ്യാൻ പോയാൽ അതങ്ങ് ഒടിച്ച് കളഞ്ഞാൽ മതി, നമുക്ക് തിന്നരുത് അത് കേട്ടോ. അവിടെ ഭാഗം ഒടിച്ച് കളഞ്ഞാൽ മതി. എന്താ ഇപ്പം ചപ്പാത്തി ഉണ്ട്, നല്ല സോഫ്റ്റായിരിക്കും ചപ്പാത്തി. ഇച്ചിരി നേരം നമ്മൾ ഉണ്ട ഈ പരത്തിയിട്ട് ഒന്ന് വെക്കണം. അപ്പം നല്ല ചപ്പാത്തി ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. രണ്ടെണ്ണം വെച്ച് മതി നമുക്കിപ്പം തിന്നാൻ.
എളുപ്പമാണ്. ഇപ്പം രണ്ട് മൂന്നാമത്തെ ഞാൻ ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ സമയമുണ്ടെങ്കിൽ രാവിലത്തേക്കൂടെ ഞാൻ സാധാരണ അങ്ങനെ ഇപ്പം രാ ചപ്പാത്തി രാത്രി ഉണ്ടാക്കിയ രണ്ടെണ്ണം കൂടെ ഒക്കെ അധികം അങ്ങ് ഉണ്ടാക്കും. അപ്പം ചേട്ടന് രാവിലെ കൊടുക്കാൻ പറ്റും പെട്ടെന്ന്. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ ജോലികളിൽ കുറച്ച് കുറവ് വരും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇനി ഞാനിപ്പോൾ അങ്ങനെ ഉണ്ടാക്കും കുറച്ച് കേട്ടോ. ഒന്ന് തിരിച്ചേ ഞാനേ ഇതിൻ്റെ ഈ നടുഭാഗമില്ലേ അവിടെ നിന്നാവാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുത്തതാണ്. ആവട്ടെ, ബാക്കി ഭാഗമൊക്കെ മൊരിയും. ഒരുപാട് മൊരിയരുത്, മൊരിയാതെടുക്കാനാണ് ഇന്ന് എൻ്റെ പ്ലാൻ. അടുത്തടുത്ത് ഈ സൈഡൊക്കെ ഒന്ന് ആവണം കേട്ടോ, അല്ലെങ്കിൽ അവിടെ പച്ചയായിട്ടിരിക്കും. ഉണ്ട്, ഇപ്പം എല്ലാ സൈഡും എല്ലാ മൂലയായിട്ടുണ്ട്. അങ്ങനെയാണ് ചപ്പാത്തി. അല്ലാതെ അങ്ങനെ ആ അതേ പൊസിഷനിൽ തന്നെ ഇട്ട് ചപ്പാത്തി റെഡിയാക്കി എടുക്കരുത്. ഉണ്ട്, അതിൻ്റെ എല്ലാ ഭാഗവും ഇതേപോലെ ആവണം. ഉണ്ടോ, എടുത്താൽ പച്ചപ്പ് കാണത്തില്ല അങ്ങനെ എടുത്താൽ. അതുപോലെ നമ്മൾ ഈ വാങ്ങിക്കുന്ന ചപ്പാത്തിക്കകത്ത് ഡാലൊഴിച്ച് നോക്കണം, മാവ് പോലെ അങ്ങ് ആവും അത് കേട്ടോ. അതിൻ്റെ പുറത്തോട്ടേ റെഡിമെയ്ഡ് ചപ്പാത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞ മാവ് പോലെ അങ്ങ് ആവും. പക്ഷേ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ഗുണവും ഉണ്ട്, പെട്ടെന്ന് പണി തീരും. കറി ഉണ്ടാക്കിയിട്ടത് മേടിച്ചാൽ മതിയല്ലോ. ഏ പക്ഷെ നല്ലതുപോലെ ഉണ്ടാക്കുന്നവരും കാണുവേ കൂട്ടത്തിൽ. എല്ലാവരെയും കുറ്റം പറഞ്ഞൂടാ, നല്ലപോലെ ഉണ്ടാക്കുന്നവരും കൂട്ടത്തിൽ കാണും. കണ്ടോ, എല്ലാ വശവും അങ്ങനെ അങ്ങനെ ആക്കിയെടുത്താൽ ചപ്പാത്തി ഇരിക്കുന്നുണ്ട്, എല്ലാ ഭാഗവും റെഡിയായി.
ചപ്പാത്തി റെഡി റെഡി ആയിക്കൊണ്ടിരിക്കുന്ന. ഇനി ഒന്നെങ്ങാണ്ടേ ഉള്ളൂ ചുടാൻ. അതുപോലെ തന്നെ നമ്മുടെ ആ ഫ്രൈയുടെ സൈഡും കൂടെ അതേപോലെ ഞാൻ മൊരിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ചപ്പാത്തി പരത്തുന്നത് നല്ലപോലെ സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇത് കുഴച്ച് കുറച്ച് നേരം മാവ് കുഴച്ച് കുറച്ച് നേരം വെച്ചിരുന്നാൽ നല്ല സൂപ്പർ ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇങ്ങനെ പിടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കണ്ട, എടുത്ത് ഇത് ഇങ്ങനെ പിടിച്ചെടുക്കാം.
നമുക്ക് തീ അങ്ങ് ഓഫാക്കാം. ഇനി എടുത്തതിന് ശേഷം ഞാൻ ഓഫാക്കിയത് കണ്ടേ. ഓക്കെ, അപ്പോൾ തീർത്തത് കണ്ട അടുക്കളയിൽ നിന്നും ഇതെല്ലാം അങ്ങ് ചൂടുവരുവാകും ഇനി. അപ്പം video കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എല്ലാം ആൾക്കാർ ചെയ്യാനുള്ള എല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. video കണ്ട് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷെയർ ചെയ്യുന്നത് ഫ്രണ്ട്സായാലും അതുപോലെ റിലേറ്റീവ്സിനാണെങ്കിലും. പിന്നെ video കണ്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എനിക്ക് അടുത്ത എന്തെങ്കിലും അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ പറ്റും. നിങ്ങളുടെ കമൻസ് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഓക്കെ.